ഇന്നലെ മുതൽ സമൂഹ മാധ്യമങ്ങളിൽ മുഴങ്ങിക്കേൾക്കുന്ന ഒരു ചോദ്യമാണ് കത്തോലിക്ക കോൺഗ്രസ് എന്ന സംഘടന കൊണ്ട് ആർക്ക് എന്ത് നേട്ടമെന്ന്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഏകീകൃത കുർബാന പ്രശ്നങ്ങളിൽ കത്തോലിക്ക കോൺഗ്രസിന്റെ നിലപാട് അപഹാസ്യമായിരുന്നു എന്ന് തിരുവാങ്കുളത്തെ സമ്മേളനത്തിൽ നിന്നും വിശ്വാസികൾ തിരിച്ചറിഞ്ഞതും പഠിച്ചതുമാണ്. പലപ്പോഴും syro malabar സഭയുടെ കുർബാന പ്രശ്നങ്ങളിൽ മൗനം പാലിച്ച് സ്വന്തം നിലപാട് വ്യക്തമാക്കാൻ കഴിയാതെ ഒളിച്ചോടുന്ന വളരെ ദുർബലമായ അംഗങ്ങൾ മാത്രമുള്ള ഈ സംഘടന നടത്തുന്ന ഇത്തരം ആഗോളാന്തര സമ്മേളനങ്ങൾ ആർക്ക് വേണ്ടിയാണ് എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുകയാണ്. ദുബായിലും സിംഗപ്പൂരിലും മലേഷ്യയിലും പട്ടായയിലും അമേരിക്കയിലും വൻ ബിസിനസ് മീറ്റിംഗുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ഈ സംഘടന പിരിച്ചുവിടാൻ സമയമായിരിക്കുന്നുവെന്നും ആക്ഷേപമുയരുകയാണ്. വലിയ രീതിയിൽ പ്ലാൻ ചെയ്ത സമ്മേളനത്തിൽ നിന്നും സഭാ നേതൃത്വം തന്നെ വിട്ടുനിന്നുവെന്നാണ് ഒരു വിഭാഗം വിശ്വാസികൾ ചൂണ്ടിക്കാട്ടുന്നത്. സമ്മേളനത്തിൽ നിന്നും വിട്ടുനിന്ന പ്രധാനികൾ സീറോ മലബാർ സഭ അൽമായ കമ്മീഷൻ ചെയർമാൻ മാർ മഠത്തിൽ കണ്ടത്തിൽ, കത്തോലിക്ക കോൺഗ്രസ് ബിഷപ്പ് ഡെലിഗേറ്റ് മാർ റെമിജിയോസ്, പാലക്കാട് വെച്ച് നടക്കുന്ന ഒരു സമ്മേളനമായതുകൊണ്ട് തന്നെ തൃശൂർ പ്രൊവിൻസിലെ പിതാക്കന്മാരായ മാർ താഴത്ത്, മാർ കണ്ണൂക്കാടൻ, മാർ ആലപ്പാട്ട്, മാർ നിലങ്കാവിൽ, ഗ്ലോബൽ ഭാരവാഹികളിലെ ഭൂരിപക്ഷം ആളുകൾ ഗ്ലോബൽ സമ്മേളനത്തിൽ വിട്ടുനിൽക്കുന്നു എന്നാണ് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്ന കാര്യം. അതേസമയം മാർ പാംപ്ലാനിയാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ക്രൈസ്തവ സമുദായത്തെ വേണ്ടാത്ത രാഷ്ട്രീയ പാർട്ടികളെ തങ്ങൾക്കും വേണ്ട എന്ന് പ്രഖ്യാപിച്ചാണ് രാജ്യാന്തര സമ്മേളനം സമാപിച്ചത്. അവകാശ പ്രഖ്യാപന റാലിയിൽ ആയിരങ്ങൾ അണിനിരന്നിട്ടുണ്ടായിരുന്നു. വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി മലയോര ജനതയെ കാണുന്ന സർക്കാരാണ് നമ്മെ ഭരിക്കുന്നത് എന്നാണ് നാം അനുഭവിക്കുന്ന ദുരന്തമെന്ന് സാമുദായിക ശാക്തീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർ പാംപ്ലാനി പറഞ്ഞു. സർക്കാരിനോട് പറയുന്നതിനേക്കാൾ ബലം കിട്ടും ആക്രമിക്കാൻ വരുന്ന കടുവയോടും പുലിയോടും കൈകൂപ്പി പറഞ്ഞാൽ. ഇതുവരെ വന്യമൃഗ ആക്രമണത്തിൽ 924 പേർ കൊല്ലപ്പെട്ടതായാണ് വനമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. ഈ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദി നിഷ്ക്രിയത്വം തുടരുന്ന സർക്കാരാണ്. വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യരെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ വനം വകുപ്പിന് അനുവദിച്ചത് 348 കോടി രൂപയാണ്. വന്യമൃഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥർ ഒരു മനുഷ്യനെ പോലും രക്ഷിച്ച ചരിത്രവുമില്ല. പകരം കർഷകരുടെ അടുക്കളയിൽ കയറി ഉടുമ്പിനെ കറിവെച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കലാണ് അവരുടെ പണി. കോടതിയിൽ നിന്ന് വാറന്റി വാങ്ങി വന്നാൽ അല്ലാതെ അവരെ വീടുകളിൽ കയറ്റുകയില്ല. മലയോര കർഷകരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥരോട് ഒന്നേ പറയാനുള്ളൂ, തീക്കൊള്ളി കൊണ്ട് തല ചൊറിയരുത്. ജസ്റ്റിസ് JB Koshy commission റിപ്പോർട്ടിന്മേൽ സർക്കാർ അടയിരിക്കാൻ തുടങ്ങിയിട്ട് 2.5 വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ദളിതനായ വ്യക്തി സ്വന്തം ഇഷ്ടപ്രകാരം ക്രിസ്ത്യാനിയായാൽ അവന്റെ ജാതിപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നത് ശരിയല്ല. ഇത് ഭരണഘടന ഉറപ്പു നൽകുന്ന സ്വാതന്ത്ര്യത്തിന്റെ നിഷേധമാണ് എന്നും mar joseph pamplany പറയുകയാണ്. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ അധ്യക്ഷനായി. പാലക്കാട് രൂപത ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ മുഖ്യ അതിഥിയായി. ബിഷപ്പ് ഇമെരിറ്റസ് മാർ ജേക്കബ് മനത്തോടത്ത് സന്ദേശം നൽകി. വികാരി ജനറൽ മോൺസിനോർ ജിജോ ചാലക്കൽ, കത്തോലിക്ക Congress global secretary doctor Josekutty J Ozhukayil, രൂപത ഡയറക്ടർ ഫാദർ ചെറിയാൻ ആഞ്ഞിലമുട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.